ഭക്ഷണം പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ വ്യായാമം. ഞാൻ ടൂർ പോയിട്ടുണ്ടായിരുന്ന വീഡിയോയിലുണ്ടായിരുന്നില്ലേ കൊത്തിത്തിരുപ്പാസനം, അതുപോലത്തെ ചില ആസനങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ കർമ്മം ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരം ഓക്കെയാണ്, ആരോഗ്യം ഓക്കെ ആണെങ്കിൽ തന്നെ ഒരു നല്ലൊരു ശതമാനം ഹാപ്പി ആയിട്ടിരിക്കും. കൈ വേദനയോ കാല് വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എത്ര ഇഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ ചുറ്റിലും വന്നാലും ശരി നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ സ്ട്രക്ചറിൽ, അതായത് നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ആ ഒരു സ്ട്രക്ചർ കറക്റ്റാണെങ്കിൽ, ആരോഗ്യം കറക്റ്റാണെങ്കിൽ, ആരോഗ്യം തന്നെ കളറുണ്ടാവുക, എന്താ പറയുക, നല്ല തടിച്ചിരിക്കുക, നല്ല മെലിഞ്ഞിരിക്കുക, ഇതൊന്നുമല്ല. നമുക്ക് കർമ്മം ചെയ്യാൻ കറക്റ്റായിട്ട് സ്മൂത്തായിട്ട് കഴിയുന്നുണ്ടോ, അതൊരു തരത്തിലുള്ള ആരോഗ്യം തന്നെ. പിന്നെ നല്ല തടിയുള്ള ഒരാൾ ചിലപ്പോൾ ഒരു ദിവസം ചെയ്യുന്ന അത്ര തന്നെ പണി കുറച്ച് അതേ ഹൈറ്റുള്ള അതേ മെലിഞ്ഞ ഒരാൾക്ക് ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. അത് മനസ്സിലാക്കിയിട്ട് ഉൾക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് കേട്ടോ പ്രധാനം. നല്ല തടിയുള്ള ഒരാൾക്ക് ചിലപ്പോൾ ഒരു ദിവസം ഒരു അമ്പത് കല്ല് ഇത്ര ഹൈറ്റിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ആരോഗ്യമുണ്ട്. അതേ അയാളുടെ അതേ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ, മെലിഞ്ഞ ഒരാൾ, അയാൾക്ക് അമ്പതെണ്ണം എത്തിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഓപ്പോസിറ്റും ആവാം. അങ്ങനെയുണ്ടെങ്കിൽ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ അയാളുടെ ആരോഗ്യം എനിക്കില്ലല്ലോ, ഇയാളുടെ ആരോഗ്യം എനിക്കില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ പ്രായമുണ്ട് ഘടകം, പിന്നെ ആളുടെ ആരോഗ്യം തന്നെ ഒരു ഘടകമാണ്. എന്നിരുന്നാലും അത് മനസ്സിലാക്കി മുന്നോട്ട് പോകും. അപ്പോൾ ആരോഗ്യം അനാരോഗ്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം എൻ്റെ ഹൈറ്റ്, എൻ്റെ അതേ ഹൈറ്റുള്ള വേറെ ചില വ്യക്തികൾ എന്നെക്കാളും നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും എന്ന് കരുതി നമ്മൾ ചെറിയതായിട്ട് പോലും നമ്മുടെ മനസ്സിനെ കുഴക്കരുത്. മനസ്സിനെ കുഴക്കി കഴിഞ്ഞാൽ മനസ്സ് ആകെ കൺഫ്യൂഷനിലാവും. കാരണം ശരീരത്തിന് എന്താണോ ഒരു ദിവസം ചെയ്യാൻ തോന്നുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ടോ എന്നാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ചിലർ ചില വയസ്സിൻ്റെ ഉള്ളിൽ ഇത്ര ലക്ഷം രൂപ സമ്പാദിച്ചിട്ടുണ്ടാവാം, ഇത്ര ലക്ഷം രൂപ ചിലവാക്കിയിട്ടുണ്ടാവാം. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു, അവരുടെ അപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എന്ത്, അവരുടെ ജീവിത നിലവാരം എന്ത് എന്നൊക്കെ മൊത്തത്തിലൊരു ഒരു ചെറിയൊരു പഠനം നടത്തുന്നത് കൊള്ളാം. ഇന്നലെ ഞാൻ ടൗണിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ കൂടെ പഠിച്ചൊരു സുഹൃത്ത് എൻ്റെ ഈ ഒരു ബിഹേ ഇത് ഫിസിക്കൽ സ്ട്രക്ചർ കണ്ടിട്ട് ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞു, എന്ത് കോലാടോ നിൻ്റെ, നീ കുറേ സമയം അങ്ങനെ, നീ ഇപ്പോൾ വേറെ രീതിയിൽ. അപ്പം ഞാൻ അങ്ങനെ കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ നിന്നില്ല, ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടമല്ലേ, ഞാൻ കൂടുതലൊന്നും സംസാരിച്ചില്ല. പിന്നെ അവനാണെങ്കിൽ നോക്കുമ്പോൾ അവൻ്റെ കാര്യങ്ങളോ ഒരു രീതിയിലായിട്ട് നിൽക്കണം. അപ്പം നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അത് വെച്ച് ഞാൻ ആലോചിച്ച്, അയ്യോ ഇതെന്താ ഇപ്പം ഇത്ര അത് പറഞ്ഞ്, എനിക്കാണെങ്കിൽ മുടി വളർത്താൻ ആഗ്രഹമുണ്ട്, താടി വളർത്താൻ ആഗ്രഹമുണ്ട്, ഇതെൻ്റെ ആഗ്രഹമാണ്. ഈ താടി മുടി മീശ ഇതൊക്കെ വളർത്താൻ ഒരാൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ ആ ആൾ വേറൊരാളുടെ അഭിപ്രായം നോക്കണ കാര്യം എന്തുണ്ട്? എന്നെ സംബന്ധിച്ച് ഇപ്പോഴത്തെ തടി കുറച്ച് വേണമെന്നുണ്ട്. എന്നാലും ഈ ഒരു സ്ട്രക്ചർ എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യാനൊരു പ്രയാസം തോന്നുന്നില്ല. കുറേ സമയം നടക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യുന്നതിനോ ഒരു ക്ഷീണം, അങ്ങനെ അമിതമായൊരു ക്ഷീണം തോന്നുന്നില്ല. പണ്ട് നല്ല തടി ഉണ്ടായിരുന്ന സമയത്ത്, കുറച്ചധികം തടി വെയിറ്റ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത്ര സമയത്ത് കഴിഞ്ഞാൽ, കുറച്ച് സമയത്ത് കഴിഞ്ഞാൽ നമ്മളാകെ ക്ഷീണിക്കുമായിരുന്നു, ടയേർഡാവുമായിരുന്നു. ഇപ്പം അങ്ങനില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം ഒരു ആരോഗ്യാവസ്ഥയിലാണ് എന്ന് കരുതി ഫുൾ ആരോഗ്യമാണെന്ന് ഞാൻ പറയുന്നില്ല. ആരോഗ്യത്തിൻ്റെ ഒരു എല്ലാം കൊണ്ടും ഞാൻ ആരോഗ്യവാനാണ് എന്ന് ഞാൻ പറയുന്നില്ല. അല്പം ജലദോഷമില്ലേ? ഉണ്ട്. അല്പം പനി ഇടയ്ക്ക് വരാറുണ്ടോ? ഉണ്ട്. ഇതൊക്കെ വരണം. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മുടെ ബോഡി നമുക്ക് തരുന്ന ഓരോരോ സൂചനകളാണ്. ദേഹത്തിൽ ചെറിയ ചൊറിച്ചിലുണ്ടോ? ഉണ്ട്. ഇതൊക്കെ എനിക്കുണ്ട്. അപ്പോൾ നമ്മുടെ തന്നെ structure, physical appearance, mental appearance, ഇതിനെ ബേസ് ചെയ്തിട്ട് വേണം ഓരോരുത്തർ അവരവരുടെ ആരോഗ്യം എവിടെ എത്തി നിൽക്കുന്നു, ഇനി എങ്ങോട്ടേക്ക് ചേഞ്ച് ചെയ്യണം എന്നൊക്കെ തീരുമാനം. ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം സതോപ്രധാന ഭക്ഷണം കഴിക്കേണ്ടവരാര്, രജോപ്രധാന ഭക്ഷണം കഴിക്കേണ്ടവരാര്, തമോ പ്രധാന ഭക്ഷണം കഴിക്കേണ്ടവരാര്. ഇത് പ്രയാസമില്ല എന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോയിക്കോട്ടെ, അതിനെന്താ പ്രയാസം? ആർക്കാ പ്രയാസം? സതോപ്രധാന ഭക്ഷണം കഴിക്കണവർക്ക് തന്നെ അതിൽ അതിലും ക്ലാരിറ്റി ചെയ്തിട്ട് മുന്നോട്ട് മുന്നോട്ട് വീണ്ടും വീണ്ടും ക്ലിയറാക്കി ക്ലിയറാക്കി കൊണ്ടുപോകാം. രജോപ്രധാന ഭക്ഷണം കഴിക്കേണ്ടവർ കഴിക്കുന്നവർ അതിലുള്ള പ്രയാസങ്ങൾ നേരിടുമ്പോൾ അതിനനുസരിച്ച് ക്ലിയറാക്കി ക്ലിയറാക്കി കൊണ്ടുപോകും. തമോ പ്രധാന ഭക്ഷണം കഴിക്കുന്നവർ അതിലുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെ ഉയർത്തി ഉയർത്തി കൊണ്ടുപോകും, അല്ലെങ്കിൽ താഴ്ത്തി താഴ്ത്തി കൊണ്ടുപോകും. ആർക്കവിടെ ചെയ്തു?